നമസ്കാരം. ഗസയിലെ ഇസ്രായേൽ വ്യോമാക്രമണം ജീവിച്ചിരിക്കുന്നവരെ മാത്രമല്ല പിറന്നു വീഴാനിരിക്കുന്നവരെ പോലും ദുരിതത്തിലാക്കുകയാണ് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട വാർത്ത. അതെങ്ങനെയാണ് ദുരിതത്തിലാക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതെ, ഗസയിൽ വീണു മരിക്കുന്നതിൽ ഭൂരിഭാഗവും ഇപ്പോൾ ഗർഭിണികളാണ് എന്ന് പറയുന്നു. അവരുടെ വയറ്റിൽ വെച്ച് തന്നെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുകയാണ്. ഈ ഭൂമിയിലേക്ക് അവർ എന്ത് തെറ്റാണ് ചെയ്തത്? അല്ലെങ്കിൽ അവരുടെ അമ്മമാർ എന്ത് തെറ്റാണ് ചെയ്തത്? അവിടെയുള്ള ബാക്കി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ടവരെ ഉപദ്രവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് നിർത്താൻ സാധിക്കും? ഇസ്രായേൽ തുടരുന്ന യുദ്ധം ഗസയിലെ ഗർഭിണികളെയും അതുപോലെ മുലയൂട്ടുന്ന അമ്മമാരെയും വിനാശകരമായി ബാധിക്കുന്നു എന്ന് തന്നെ ഭക്ഷണത്തിന്റെയും ആവശ്യ മരുന്നുകളുടെയും ക്ഷാമം മൂലമെന്ന് പറയാം. 50,000 പേരാണ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നതെന്നാണ് പറയുന്നത്. ഗസയിലെ അൽ അക്സ മാർട്ടിയേഴ്സ് ആശുപത്രി അധികൃതരാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗർഭം അലസിപ്പോകുന്നതിന്റെ നിരക്ക് 6 മടങ്ങ് വർദ്ധിച്ചതായി തന്നെയാണ് ദേർ അൽ ബലായിലെ അൽ അക്സ മാർട്ടിയേഴ്സ് ആശുപത്രി വക്താവ് ഖലീൽ അൽ ദഖ്റാൻ പറയുന്നത്. കൂടാതെ മാസം തികയാതെ പ്രസവിക്കുന്നവരുടെ എണ്ണവും ഗണ്യമായി കൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ വഫ വാർത്താ ഏജൻസി കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസയിലെ ആരോഗ്യ കേന്ദ്രങ്ങളെയാണ് ഇസ്രായേൽ ശരിക്കും പറഞ്ഞ ലക്ഷ്യമിടുന്നത്. ഇത് ആരോഗ്യ കേന്ദ്രങ്ങളുടെ തകർച്ചയ്ക്കും രോഗികളിൽ തന്നെ വൻ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുമൊക്കെ കാരണമായിട്ടുണ്ട് എന്ന് പറയുന്നു. ഗസയിലെ 23-ലധികം ആശുപത്രികൾ ഇസ്രായേൽ പ്രവർത്തനരഹിതമാക്കി എന്ന് പറയുന്നു. ശേഷിച്ച ആശുപത്രികളിലാകട്ടെ മെഡിക്കൽ ഉപകരണങ്ങളുടെയും അതുപോലെ മറ്റു ആവശ്യ വസ്തുക്കളുടെയും ലഭ്യത കുറവ് കാരണം അതുമൂലം ഭാഗികമായി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നും ദഖ്റാൻ പറയുന്നുണ്ട്. 12,000-ത്തോളം ക്യാൻസർ രോഗികളാണ് ചികിത്സ ലഭിക്കാതെ മടങ്ങിപ്പോയത്. അതിന്റെ ഫലമായി ഒരു ദിവസം ഏകദേശം 5 പേർ വീതമെങ്കിലും മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ മനുഷ്യത്വരഹിതമായ ഈ നടപടികൾ നിരവധി ഗസക്കാരെയാണ് പ്രതിസന്ധിയിലാക്കുന്നത് എന്ന് പറയാം. ഇവർക്ക് അത്യാവശ്യമായി ലഭിക്കേണ്ട സൗകര്യങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല എന്നത് മാത്രമല്ല പ്രശ്നം. ആരോഗ്യ സേവനങ്ങൾ സംവിധാനങ്ങളോ ഒന്നും വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയാണ് അവിടെ. ജനങ്ങൾ അങ്ങനെയാണ് വലയുന്നത്. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രായേൽ ഗസയിൽ ഉടനീളമുള്ള ആശുപത്രികൾ ഉപരോധിക്കുകയും ബോംബാക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായി നിരവധി മെഡിക്കൽ ജീവനക്കാരും രോഗികളും തന്നെ അഭയം തേടിയെത്തിയവരും ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലെ തന്നെ കുട്ടികൾക്കെതിരായിട്ടുള്ള ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ച് യുണിസെഫും എത്തിയിട്ടുണ്ടായിരുന്നു. മാർച്ച് 18-ന് വെടിനിർത്തൽ അവസാനിച്ചതിനു ശേഷം 1309 കുട്ടികൾ കൊല്ലപ്പെടുകയും 3738 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യുണിസെഫ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2023 ഒക്ടോബർ മുതൽ ഗസയിൽ 50,000-ത്തിലധികം കുട്ടികൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. വെള്ളിയാഴ്ച നടന്ന വ്യോമാക്രമണങ്ങളിൽ ഖാൻ യൂനീസിലെ അൽ നജാർ കുടുംബത്തിലെ ഭൂരിഭാഗം പേരും കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് 12 വയസ്സിന് താഴെയുള്ള 10 സഹോദരങ്ങളിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. മറ്റൊരു കൂട്ടക്കൊലയിൽ ഇസ്രായേലി ബോംബാക്രമണത്തെ തുടർന്നുകൊണ്ട് തന്നെ gaza നഗരത്തിലെ ഒരു സ്കൂൾ കത്തി നശിക്കുകയും ചെയ്തു. 18 കുട്ടികൾ ഉൾപ്പെടെ 31 പേർ കൊല്ലപ്പെട്ടു. കൂട്ടത്തോടെയും കുട്ടികൾ കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ അവരുടെ പട്ടിണി, കുടിയിറക്കൽ, ഗസയിലെ അടിസ്ഥാന സൗകര്യങ്ങളുള്ള സ്കൂളുകൾ, ആശുപത്രികൾ, ജലവിതരണ ശൃംഖലകൾ, വീടുകൾ എന്നിവയെല്ലാം തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ നിരവധി ഗുരുതരമായ നിയമലംഘനങ്ങളാണ് യുണിസെഫ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട വരികൾ. ഇനിയും എത്ര പെൺകുട്ടികളും ആൺകുട്ടികളും മരിക്കേണ്ടി വരുമെന്ന് കണക്കുകളില്ല, യുണിസെഫ് ചോദിക്കുന്നു. അടിയന്തര വെടിനിർത്തലിന് ഏജൻസി വീണ്ടും ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നും അവർ പറയുന്നുണ്ട്. അവർക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും ആവശ്യമാണ്. അവർക്ക് വെടിനിർത്തൽ ആവശ്യമാണ്. എല്ലാത്തിനും അപ്പുറം ഇത് എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന ഒരു കൂട്ടായ നടപടി ആവശ്യം തന്നെയാണെന്നാണ് യുണിസെഫ് കൂട്ടിച്ചേർത്ത വാക്കുകൾ. ഗസയിൽ ഇസ്രായേൽ യുദ്ധ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന ബൈഡന്റെ മുൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ കൂടി കഴിഞ്ഞ ദിവസം പറഞ്ഞതോടെ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്.